നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ അയൽ സംസ്ഥാനത്തെ ഒരു വിഷയമാണ്. മറ്റൊന്നുമല്ല, MK സ്റ്റാലിന് പിൻഗാമിയായി ഉദയനിധി സ്റ്റാലിൻ വരുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇത് പറഞ്ഞു കേട്ടതാണ്, ഇപ്പോൾ അതിനൊരു തീരുമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആ പ്രഖ്യാപനമുണ്ടാകും. അതായത് ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രിയായി വരും എന്നുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത്. അജിംസ്, ഈ വാർത്ത നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഉദയനിധി ആ ഒരു പൊസിഷനിലേക്ക് എത്തും, തുടർന്ന് MK സ്റ്റാലിന് പിൻഗാമിയായി ഉദയനിധി വരുമെന്നുള്ളതൊക്കെ എല്ലാവർക്കും നിസ്സംശയം അറിയാവുന്ന കാര്യമാണ്. നേരത്തെ കരുണാനിധി 2009 തോന്നുന്നു MK സ്റ്റാലിനെ ഇതുപോലെ ഉപമുഖ്യമന്ത്രിയായി കൊണ്ടുവരുന്നു, പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയായി വരുന്നു. പക്ഷേ ഇത് കുറച്ച് നേരത്തെ ആയോ? MK stalin കുറച്ചുകൂടി കാലം തമിഴ്നാടിൻ്റെ അധിപനായി നിൽക്കേണ്ട അതല്ലേ, പ്രത്യേകിച്ചും ഈ BJPയോടൊക്കെ പടവെട്ടി നിൽക്കുന്ന ഈ സമയത്ത്?
നൗഫൽ, ഈ വാർത്ത ഈ വർഷം തന്നെ 2024 തന്നെ മൂന്നോ നാലോ പ്രാവശ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ വന്നിട്ടുണ്ട്, ജൂലൈയിൽ വന്നിട്ടുണ്ട്, ഓഗസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ സെപ്റ്റംബറിൽ കൂടി വരുന്നതേ ഉള്ളൂ. അത് ഇന്നാവും നാളെയാവും. ഓഗസ്റ്റ് 19-ന് ശേഷം ഉദയനിധിയെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ എന്ന് വിളിക്കേണ്ടി വരുന്ന അവിടുത്തെ ഒരു മന്ത്രി പ്രസംഗിച്ചിട്ടുണ്ട് സ്റ്റാലിൻ ഇരിക്കെ തന്നെ. പക്ഷേ സ്റ്റാലിനൊന്നും മിണ്ടിയില്ല. അപ്പോൾ സ്റ്റാലിനാണ് ഇതിൽ അവസാനമായി തീരുമാനം എടുക്കേണ്ടത്. ഇപ്പോൾ DMK എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഒരു സ്വഭാവം അതിനൊരു അങ്ങനെ ഒരു എന്താണ് ഉൾപാർട്ടി ജനാധിപത്യം എന്നുള്ള പാർട്ടിയൊന്നും അല്ല ഇപ്പോൾ നിലവിൽ. അങ്ങനെയല്ല. ഒരു പുരോഗമന പാർട്ടി എന്നൊരു ലേബലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതൊരു കുടുംബ പാർട്ടി തന്നെയാണ്. സ്റ്റാലിനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ സ്റ്റാലിൻ തീരുമാനിക്കുകയാണ് തൻ്റെ ഡെപ്യൂട്ടിയായിട്ട് മകൻ വരണം. കരുണാനിധി എങ്ങനെ സ്റ്റാലിനെ കൊണ്ടുവന്നു, അതുപോലെ ഉദയനിധിയെ കൊണ്ടുവരികയാണ്. നമ്മൾ കാണേണ്ട കാര്യം അവിടെ എല്ലാവരും അതിന് അനുകൂലമാണെന്നുള്ളതാണ്. ഇപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ സീനിയർ മന്ത്രിമാരെല്ലാവരും തന്നെ അതിന് അനുകൂലമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. മന്ത്രിമാർ മാത്രമല്ല, ഈ DMKയുടെ ഘടകകക്ഷി ആയ കോൺഗ്രസിനും താല്പര്യമാണ് ഉദയനിധി വരട്ടെ എന്ന് പറയുന്നുണ്ട്. അത് അടുത്ത 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അത് DMKക്ക് ഗുണം ചെയ്യും, DMK അലയൻസിന് ഗുണം ചെയ്യും എന്നാണ് അവരൊക്കെ കരുതുന്നത്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും സ്റ്റാലിൻ ഇത് ആഗ്രഹിച്ചിട്ടും ഇപ്പോൾ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ആവുക എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല, സ്റ്റാലിനെ സഹായിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് വൈകിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഉദയനിധി ഇനിയും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഇനിയും പ്രൂവ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു ആക്ടറായിട്ട് വന്ന ആളാണ്, പിന്നെ പ്രൊഡ്യൂസറായി വളരെ കുറച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു പോപ്പുലാരിറ്റി അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എന്ത് ചെയ്തു, അല്ല 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അദ്ദേഹം ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട് DMKക്ക് വേണ്ടി. ഒരു പാർട്ടിയുടെ യുവ നേതാവെന്ന നിലയിൽ, യുവജന വിഭാഗത്തിന്റെ നേതാവെന്ന നിലയിൽ അദ്ദേഹം യാത്രകൾ നടത്തി, ഒരു ഗ്രാസ് റൂട്ട് സപ്പോർട്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു രാഷ്ട്രീയ നേതാവ്, ഞാൻ മന്ത്രി എന്ന അർത്ഥത്തിലല്ല പറയുന്നത്, ഇപ്പോൾ അദ്ദേഹം യുവജനകാര്യ സ്പോർട്സ് മന്ത്രിയാണ്, അത് നന്നായി ചെയ്യുന്നുണ്ടാകും. പക്ഷെ ഒരു പൊളിറ്റീഷ്യൻ എന്ന അർത്ഥത്തിൽ ഉദയനിധി ഇനിയും പ്രൂവ് ചെയ്യാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് പ്രായം അധികമായിട്ടില്ല, 46 വയസ്സ് മറ്റോ ആയിട്ടുള്ളൂ, 46 47 വയസ്സേ ഉള്ളൂ.
സ്റ്റാലിൻ എത്രമാത്രം പ്രൂവ് ചെയ്തു. ഇപ്പോൾ കരുണാനിധിയുടെ തണലിലാണെങ്കിൽ പോലും സ്റ്റാലിൻ ഒരു നേതാവെന്ന നിലയിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇത് ഉദയനിധിയെ പോലെയല്ല, കുറേ കൂടി അദ്ദേഹം വിസിബിളായിരുന്നു രാഷ്ട്രീയത്തിൽ. ഇത് ചെന്നൈ മേയറായിരുന്നു, വിസിബിളായിരുന്നു അദ്ദേഹം, രാഷ്ട്രീയത്തിൽ വിസിബിളായിരുന്നു സ്റ്റാലിൻ.
ചെന്നൈ മേയറൊക്കെ ആയിരുന്നു.
പക്ഷേ ഉദയനിധി അങ്ങനെയല്ല. ഉദയനിധി കുറച്ചേ ആയിട്ടുള്ളൂ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ നിലയിൽ പ്രൂവ് ചെയ്യാനുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ സ്റ്റാലിൻ ഇത് ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്കറിയാം ഈ തമിഴ്നാട് പൊളിറ്റിക്സിലെ ADMK DMK മാറി മാറിയാണ് തിരഞ്ഞെടുക്കപ്പെടുക ജനങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ വട്ടം ADMK 2 വട്ടം തുടർച്ചയായിട്ട് വന്നു എന്ന് ചോദിച്ചാൽ മിക്കവാറും DMK കുറേ വാഗ്ദാനങ്ങൾ കൊടുത്ത് അധികാരത്തിൽ വരും, ആ കുറേ നടപ്പാക്കും. അടുത്ത പ്രാവശ്യം ADMK അതിലും വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കും, നടപ്പാക്കും. അങ്ങനെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ഇനി തമിഴ്നാട് പൊളിറ്റിക്സിൽ വരാൻ പോകുന്നത് കുറേ കൂടി മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, ADMK വലിയ തോതിൽ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. ക്ഷീണിച്ചു എന്ന് പറഞ്ഞപ്പോൾ DMKയുടെ ഒരു എതിരാളിയായി നിൽക്കാനുള്ള കെൽപ്പ് ഇപ്പോൾ നിലവിൽ ADMKക്ക് ഇല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. മറ്റൊന്ന്, BJP അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ അതിതീവ്രമായി ശ്രമിക്കുന്നുണ്ട്. അത് കുറേയൊക്കെ അവർ വിജയിക്കുന്നുണ്ട്. ഇപ്പോൾ അണ്ണാമലയുടെ നേതൃത്വത്തിൽ കുറേയൊക്കെ അവരുടെ വോട്ട് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാനൊക്കെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, വിജയ് പുതിയ പാർട്ടിയായിട്ട് വരും എന്ന് പറയുന്നു. സ്വാഭാവികമായും 5 വർഷം കഴിഞ്ഞു. ഇപ്പോൾ DMK പൊതുവെ ഇപ്പോൾ BJP വിരുദ്ധ രാഷ്ട്രീയം എന്ന നിലയിൽ DMK അതിശക്തമായ ഒരു ചാമ്പ്യനായി, സൗത്ത് ഇന്ത്യയിലെ തന്നെ ചാമ്പ്യനായി നിലനിൽക്കുന്നു. ഫെഡറലിസത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ കൃത്യമായി കാത്തു സൂക്ഷിക്കുന്നു. ഒരു പുരോഗമന മുഖമുള്ള സർക്കാർ എന്ന ഒരു പ്രതിച്ഛായ അവർ നിലനിർത്തുന്നു. എങ്കിൽ പോലും ഈ ഫാറ്റിക്, വോട്ടർ ഫാറ്റിക് എന്ന് പറയുന്നൊരു കാര്യം ഇനി വീണ്ടും DMK തിരഞ്ഞെടുക്കുക എന്നുള്ളത് ചിലപ്പോൾ മാറി ചിന്തിച്ചേക്കാം. അങ്ങനെ മാറി ചിന്തിക്കുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ഒരു ഫ്രഷ്നെസ് ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സ്റ്റാലിൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ആരോഗ്യപരമായിട്ട് സ്റ്റാലിൻ വയ്യാതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സഹായിക്കുക, അദ്ദേഹത്തിൻ്റെ ഡെപ്യൂട്ടിയായി നിലനിർത്തുക എന്നുള്ളത് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പലവട്ടം വാർത്തകളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അത് ഇനിയും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. 2026 തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനി 2 വർഷം കൂടിയുണ്ട്, 1.5 കൊല്ലം കൂടിയെങ്കിലും ഉണ്ട്. തീർച്ചയായിട്ടും അടുത്ത വർഷമൊക്കെ പ്രഖ്യാപിച്ചേക്കും. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ട്രെയിലർ പോലെ അതാ വരുന്നു ഇതാ വരുന്നു ഒക്കെ ഇട്ട് ആളെ പ്രതീക്ഷിപ്പിച്ച് അതിലേക്ക് ജനങ്ങളൊന്ന് പരുവപ്പെടുത്തുക, ഉദയനിധി വന്നാൽ കൊള്ളാം എന്ന് ജനങ്ങൾക്ക് തന്നെ തോന്നുന്ന ഒരു അവസരത്തിൽ അത് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ അതിപ്പോൾ ADMKയുടെ ഒരു പാഠം മുന്നിലുണ്ട്. കാരണം ജയലളിതയ്ക്ക് ശേഷം ജയലളിതയുടെ പിൻഗാമിയായിട്ട് ആരും ആ വലുപ്പത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതി പോലും വലുപ്പത്തിൽ ആരെയും കൊണ്ടുവരാൻ ADMK കഴിഞ്ഞിട്ടില്ല. ആ പാർട്ടി ഈ പറഞ്ഞ പോലെ വലിയ ക്ഷീണത്തിലേക്ക് പോവുകയും ചെയ്തു. DMK അത് മുന്നിൽ കാണുന്നുണ്ട്. പുതിയൊരാൾ എന്തായാലും വരേണ്ടതുണ്ട്, പ്രത്യേകിച്ചും സ്റ്റാലിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ഏറ്റവും നല്ല ബ്രാൻഡാണെങ്കിൽ പോലും അതിൻ്റെ ലോഗോ ഒക്കെ അടക്കം മാറ്റും. അതുപോലെയുള്ള ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യിക്കാനൊക്കെ ഉള്ളൊരു ശ്രമമായിരിക്കും എന്ന് കരുതാം.
ഫ്രഷ്നെസ് ഒരു ഘടകമായിരിക്കുമ്പോൾ തന്നെ സ്റ്റാലിനെ സംബന്ധിച്ച് ഉദയനിധിയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഓപ്ഷൻ. വേറൊരു ഓപ്ഷനില്ലല്ലോ. കുടുംബത്തെ തൻ്റെ മകനെ ഏൽപ്പിച്ചു, കരുണാനിധി തൻ്റെ മകനെ, ഏറ്റവും വിശ്വസ്തനും സ്നേഹസമ്പന്നനുമായ മകനെ ഈ അധികാരഭാരം ഏൽപ്പിച്ചു പോകുമ്പോൾ ഇദ്ദേഹത്തിനെ ഏൽപ്പിക്കാനുള്ളത് ഉദയനിധിയാണ്. 2019 അവരുടെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി പദവിയിലേക്ക് ഉദയനിധിയെ കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇത് അടുത്തത് ഉദയനിധിക്ക് കൈമാറാൻ വേണ്ടിയാണ്. 2021 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുന്നു. മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് മറ്റാർക്കും കിട്ടാത്ത വലിയ ഭൂരിപക്ഷം കിട്ടുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ വലിയ സ്വീകരിച്ചു. എന്ന് വെച്ചാൽ 69,000 70,000 കണ്ടാ ചെപ്പോക്കിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ഈ തമിഴ്നാട്ടിനെ പ്രഖ്യാപിച്ച എയിംസ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ പ്രസംഗവും സമരമൊക്കെ ഭയങ്കരമായി സ്വീകരിക്കപ്പെടുകയും ഭയങ്കര അലയലി ഉണ്ടാക്കുകയൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വളരെ തീരുമാനിച്ചുറപ്പിച്ച് അവർ പ്ലാൻ ചെയ്യുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ നിരന്തരമായി ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി പല ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ഈ DMK എന്ന് പറയുന്ന കക്ഷി പാർട്ടിക്കകത്ത് അതിൻ്റെ തലൈവരായിരിക്കുന്ന കരുണാനിധി അല്ലെങ്കിൽ അതിനുശേഷം വന്ന സ്റ്റാലിൻ, അവർക്കൊക്കെ ഒറ്റയടിക്ക് തീരുമാനമെടുക്കാനൊക്കെ പറ്റും. പക്ഷേ ആ തീരുമാനം കാലം മുന്നോട്ട് പോകുന്തോറും പാർട്ടിക്കകത്ത് അടിച്ചേൽപ്പിക്കുക എന്നുള്ള അത്ര പോസിബിളായ സംഗതിയല്ല. അതിന് പലതരത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ ആ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടാവും. ഇപ്പം പളനിവേൽ ത്യാഗരാജൻ അദ്ദേഹത്തിൻ്റെ ധനമന്ത്രി സ്ഥാനം മാറി IT വകുപ്പിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യം നമുക്ക് ഓർമ്മയുണ്ട്. സ്റ്റാലിൻ്റെ കുടുംബത്തിനകത്തു നിന്നുള്ള അവർ മാത്രമാണ് മൊത്തം ഭരിക്കുന്നത്, പൈസ മൊത്തം കൊണ്ടുവന്ന അവരാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഓഡിയോ ടേപ്പ് പുറത്തു വന്നതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നമാണ് അദ്ദേഹത്തിന് ആ പദവി പോയത്. അപ്പോൾ സ്റ്റാലിൻ്റെ ഫാമിലി ഈ അവരുടെ ഒരു ഡൈനാസ്റ്റി തുടരുന്നു, അവരുടെ ഒരു കുടുംബാധിപത്യം തുടരുന്നു എന്ന അഭിപ്രായം അതിനകത്ത് ചില ആളുകൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ അഭിപ്രായത്തെ സെറ്റിൽ ചെയ്യാനുള്ള ഒരു സമയവും കൂടി സ്റ്റാലിന് ആവശ്യമാണ്. അപ്പോൾ സ്റ്റാലിൻ ആദ്യം ഇത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് I think പാർട്ടിയാണ്. അടുത്ത വരാൻ പോകുന്നത് ഉദയനിധിയാണ് എന്ന സംഗതി പാർട്ടിക്കകത്തും ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ശബ്ദങ്ങളൊന്നുമില്ലാതെ പാർട്ടിയെ ഉദയനിധിക്ക് വേണ്ടി പരുവപ്പെടുത്തുക. ചിന്നവർ എന്നവർ വിളിക്കുന്ന ആളെ ഈ ചിന്നവരെയാണ് അടുത്തത് നിങ്ങൾ തലൈവർ എന്ന് വിളിക്കേണ്ടെന്നുള്ള ഒരു മെസ്സേജ് കൊടുത്ത് പാർട്ടിയെ പരുവപ്പെടുത്തുകയാണ്. അതിനും അദ്ദേഹത്തിന് സമയം വേണം. രണ്ടാമത്തേത്, അദ്ദേഹം തമിഴ്നാട് രാഷ്ട്രീയത്തിലും പൊതുവായ ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഉറപ്പായിട്ടും ഈ തമിഴ് സിനിമയ്ക്കകത്തുണ്ടായിരുന്ന ഇപ്പോൾ വിജയൊക്കെ വരുമ്പോൾ വിജയോട് ഏറ്റുമുട്ടാൻ പാർട്ടിയെ പരുവപ്പെടുത്തുന്നതിന് ഒരു കോണിൽ ഒരു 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 ആ നിലയ്ക്ക് പോപ്പുലറായിട്ടുള്ള ഒരു ഫേസിനെ അവർക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും അദ്ദേഹം അവസാനം അഭിനയിച്ച സിനിമ മാമന്നനാണ്.
മാമൻ
മാമൻ മുന്നോട്ട് വെച്ച എൻ്റെ അവസാനത്തെ സിനിമയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചെയ്ത സിനിമയാണ്. ആ സിനിമ മുന്നോട്ട് വെച്ച പൊളിറ്റിക്സ് എന്താണെന്നും ആ സിനിമ ഏതൊക്കെ അർത്ഥത്തിൽ സ്വീകരിക്കപ്പെട്ടു എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു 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 ഓപ്പറേഷനായിട്ട് കാണണം. പിന്നെ ഇദ്ദേഹം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 2021 തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷവും അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയില്ല, വൈകിയാണല്ലോ ഉൾപ്പെടുത്തിയത്, പിന്നെ ഈ വകുപ്പ് കൊടുത്തത്. അതുവരെയുള്ള സമയം അദ്ദേഹം തമിഴ്നാട്ടിലെമ്പാടും യാത്ര നടത്തുക, ഏറ്റവും ചെറിയ കുടിലുകളിൽ പോവുക, അവിടുന്ന് ഭക്ഷണം കഴിക്കുക, അവിടുത്തെ ആളുകളൊക്കെ പറയുന്നത് കേൾക്കുക, അവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കുക. തമിഴ്നാട് മുഴുവൻ അദ്ദേഹത്തെ സ്റ്റാലിൻ ഒരു തവണ ഇട്ടോടിച്ചു. ഇത് മുഴുവൻ എന്താണ് ജനങ്ങൾക്കിടയിൽ വിശ്വാസം ഉണ്ടാക്കാനും ബന്ധം ഉണ്ടാക്കാനും എന്താണ് ഗ്രൗണ്ട് പൊളിറ്റിക്സ് എന്ന് പഠിക്കാനും. അതിനുശേഷം അദ്ദേഹം നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഭയങ്കരമായ പൊളിറ്റിക്കൽ സ്വഭാവമുള്ളതാണ്. സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട അദ്ദേഹം നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ് വലിയ തോതിൽ വിവാദത്തിലാക്കാൻ BJP ശ്രമിച്ചുവെങ്കിൽ അതിൻ്റെ ഒന്നും ഏശിയില്ലല്ലോ തമിഴ്നാട്ടിൽ. DMK വലിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ തമിഴ്നാട് പൊളിറ്റിക്സ് എന്താണ്, ആൻറ്റി BJP politics എന്താണെന്ന കാര്യത്തിൽ ഉദയനിധി നല്ല ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം അതിലേക്ക് ഫിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മിസ്ഫിറ്റാണ്, വെറുതെ എടുത്ത് അദ്ദേഹത്തെ പ്ലാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതൊക്കെ ഒഴിവാക്കാൻ ഏകദേശം കഴിഞ്ഞു എന്ന് തോന്നുന്നു. പിന്നെ ഇത് ആളുകളെ പരുവപ്പെടുത്തുന്നതിൻ്റെ കാഴ്ചയാണ് കണ്ടുപിടിക്കുന്നത്. അധികം വൈകാതെ അദ്ദേഹം deputy CM പദവിയിലേക്ക് വരുമെന്ന് തന്നെ വിചാരിക്കണം.
യെസ്, ഈ പറഞ്ഞ പോലെ വരും ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് സ്റ്റാലിൻ ഇക്കാര്യം പ്രഖ്യാപിക്കുമെന്നൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്.